ED അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശബരിമലയിലെ അന്വേഷണത്തിന് വരാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അവർ കോടതിയെ സമീപിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഈ ED എന്ന് പറയുന്നത് പണ്ട് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ രാജ്യത്ത് വലിയൊരു ആശ്വാസമാണ് ഉണ്ടായത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തക്കതായ അന്വേഷണം നടത്തി രാജ്യത്ത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഒരു പരിഹാരം കാണാൻ അതിന് കഴിഞ്ഞിരുന്നു അന്ന്. എന്നാൽ ഇന്ന് മോദി വന്നതിന് ശേഷം അതൊരു BJPക്കും മോദിക്കും വേണ്ടി ദാസ്യവേല ചെയ്യാനും പക വീട്ടാനുമുള്ള ഒരു ഏജൻസിയായി മാറി എന്നുള്ളതാണ് സത്യം. അത് നമ്മൾ ഒരുപാട് കണ്ടു. അതുകൊണ്ട് തന്നെ ശബരിമലയിലും ഈ ED വരുന്നു എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നൊരു സംശയം കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വന്നിരിക്കുന്നു. അവരെ കുറ്റം പറയാനും കഴിയില്ല. കാരണം കേരളത്തിലേക്ക് ED ഓടി വന്ന കഥകളൊക്കെ നമുക്കറിയാം. CPM-ഉം പിണറായി സംഘവും പ്രതിയായ ഏറ്റവും വലിയ കേസ് കരുവന്നൂർ ബാങ്ക് കേസ്, അതിലേക്ക് ED വന്നു. എല്ലാവരെയും പൊക്കുമെന്ന് പ്രധാനമന്ത്രി തന്നെ വീമ്പിളക്കിയ ആ കേസ് തന്നെ ഇപ്പോൾ മരവിച്ച അവസ്ഥയാണ്. പാവം നിക്ഷേപകർ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു കരുവന്നൂരിൽ. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ്, ഒന്നിനും ഒരു തുമ്പുമാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് ED. അതിന് കാരണം പിണറായിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശബരിമല കേസും ED ഏറ്റെടുത്താൽ പിണറായിയും സംഘവും രക്ഷപ്പെടുമെന്നുള്ളൊരാശങ്ക എല്ലാവർക്കും വന്നു കഴിഞ്ഞു. കാരണം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പൂർണ്ണമായും ഉള്ളത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും തന്നെയാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട വാസു ഉൾപ്പെടെയുള്ള, ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ, ഒരുപക്ഷെ മന്ത്രി അടക്കമുള്ളവർ എല്ലാം തന്നെ കുടുങ്ങുമെന്നുറപ്പായപ്പോൾ ഒരു പക്ഷേ പിണറായിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണോ ED വരുന്നത് എന്നുള്ള സംശയം സ്വാഭാവികമായും മലയാളികൾക്ക് എന്നല്ല എല്ലാവർക്കും വരും. പക്ഷേ അത് മനസ്സിലാക്കിയായിരിക്കണം കോടതി തന്നെ അതിന് സമ്മതിക്കുന്നില്ല. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ FIR ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ പ്രഥമദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് ഹൈക്കോടതിയിൽ ED പറഞ്ഞത്. എങ്ങനെയെങ്കിലും ഈ കേസിലേക്കൊന്ന് എൻട്രി ആകണം EDക്ക്. എങ്കിലും EDയുടെ ഈ തിടുക്കം കോടതി തന്നെ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് നൽകിയ ഹർജി ആണ് ആദ്യം ED കൊടുത്തത്. ആ ഹർജി തള്ളിയതേ തുടർന്നാണ് ഇപ്പോൾ ED Kochi zonal office ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അങ്ങനെ റാന്നി കോടതിയിൽ ഇത് ഹർജി തള്ളിയതോടെ ഹൈക്കോടതിയിലെത്തിയതാണ് ED. കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധിത നിയമപ്രകാരം അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിന്റെ FIRന്റെ മുദ്രവെച്ച പകർപ്പാണ് ED ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കോടതിയിൽ. ഹർജി തിങ്കളാഴ്ച ജസ്റ്റിസ് CS Diaz പരിഗണിക്കും എന്നാണ് അറിയുന്നത്. അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മജിസ്ട്രേറ്റ് കോടതി FIR നൽകണമെന്ന ആവശ്യം അങ്ങ് തള്ളിക്കളഞ്ഞത്. ശരിയായ വിധത്തിൽ ഹൈക്കോടതി തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തിൽ എന്തിനാണ് ED കൈകടത്തുന്നത് എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയമാണ് കോടതിക്ക് വന്നത്. ഇത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത ആ കേസിന്റെ അടിസ്ഥാനത്തിൽ PMLA നിയമപ്രകാരവും അന്വേഷണം നടത്തേണ്ട ഏക ഏജൻസി എന്ന നിലയിലാണ് EDയുടെ ഇപ്പോഴത്തെ ഒരു ഹർജി പോയിരിക്കുന്നത്. പൊതുരേഖയായ FIR അന്വേഷണ ഏജൻസിയായ EDക്ക് നിഷേധിക്കാനാകില്ല എന്നും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം നിലവിൽ നടക്കുന്ന അന്വേഷണത്തിൽ നിന്ന് ഭിന്നമാണെന്നും ഹർജിയിൽ അവർ പറയുന്നുണ്ട്. എങ്കിലും ഈ നന്നായി നടക്കുന്ന ഒരു അന്വേഷണത്തിലേക്ക് കയറി ചെല്ലാനുള്ള EDയുടെ തിടുക്കം അതൊരു സംശയത്തിനിടയാക്കി എന്ന് തന്നെ പറയാം. എങ്കിലും ഇത്രയും നന്നായി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നു പോകുന്ന അന്വേഷണത്തിൽ കള്ളന്മാർ പ്രമുഖരായിട്ട് പോലും എല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. യഥാർത്ഥ പ്രതികളെ തന്നെ പിടിച്ച് അകത്ത് കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണത്തിൽ എന്തിനാണ് ED എന്നതായിരിക്കും കോടതിയുടെയും സംശയം. അട്ടിമറിക്കാനാണെന്ന് തോന്നിയാലും അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അന്വേഷണം കോടതി വിട്ടുകൊടുക്കില്ല എന്നുറപ്പാണ്. കേസിന്റെ ഫയലെല്ലാം വാങ്ങി മൂലക്ക് വെക്കുന്നതാണ് EDയുടെ പണി എന്നിരിക്കെ അത് മനസ്സിലാക്കിയ ഹൈക്കോടതി ഓടിച്ചു വിടാനാണ് സാധ്യത.